ഹായ്, Jeena Nithi വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് രാവിലെ തന്നെ കാപ്പിയും ചോറൊക്കെ ആവും. അപ്പോൾ ഇന്ന് ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഇഡ്ഡലിയും നല്ല ചമ്മന്തിയും സാമ്പാറും. പിന്നെ ഇവിടെ ആരും ചായ കുടി കുഞ്ഞുങ്ങൾക്കൊന്നും ചായ ഇട്ട് കൊടുക്കാറില്ല. ഞങ്ങൾ കട്ടനാണ് ഉപയോഗിക്കാറ്. കട്ടനൊക്കെ കുടിച്ചിട്ട് അതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് പോയി. അപ്പം വഴിയിൽ വെച്ച് ഇപ്പം എവിടെ നോക്കിയാലും പായസക്കടയല്ലേ. അപ്പം ഞാൻ എനിക്കൊരു കടലപ്പായസം കുടിക്കാൻ തോന്നി. പിന്നെ ഒരു ഗ്ലാസ് കടലപ്പായസം ചേട്ടൻ കുടിച്ചില്ല, ഞാൻ മാത്രമേ വാങ്ങിയുള്ളൂ. വീട്ടിലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷെ അപ്പോഴാണ് എ ആർ എം ഫിലിമിന്റെ ഒന്ന് കാണാമെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ എ ആർ എം ഫിലിം കാണാൻ വേണ്ടി പോയി. എനിക്കിഷ്ടപ്പെട്ടു, പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സിനിമ. അത് കണ്ട് ക്ഷീണം മാറാൻ വേണ്ടി ഒരു ചിക്കൻ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. പൂ ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് പൂജപ്പുരയുള്ള കേവ് റെസ്റ്റോറൻറ്റിൽ അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇപ്പം ട്രിവാൻഡ്രത്ത് ഒരുപാട് നല്ല ചിക്കൻ ബിരിയാണി കിട്ടുന്ന സ്ഥലമൊന്നുമില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് അവിടുത്തെ ബിരിയാണി ഇഷ്ടമാണ്. ഞാൻ ഒരു ലൈം ജ്യൂസൊക്കെ അടിച്ചിട്ട് പിന്നെ മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോൾ കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്നു.